ഇന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു റെസിപ്പി ആട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. റെസിപ്പി എന്ന് പറയുമ്പോൾ chips ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ടല്ലേ നമ്മൾ വാങ്ങാറുള്ളത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് കഴിയുകയും ചെയ്തോളും. അപ്പോൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് നമുക്ക് chips ഉണ്ടാക്കാമെന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ chips ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് ethakkaya എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മൂത്തത് നമുക്ക് എടുക്കണം കേട്ടോ. വിളഞ്ഞ് തന്നെ എടുക്കണേ chips ഉണ്ടാക്കാനായിട്ട്. മൂക്കാത്ത എടുക്കുന്ന സമയത്ത് നമുക്കൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഒരു ചവർപ്പ് ഉണ്ടാവേ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം മൂത്തത് തന്നെ എടുക്കണേ. എന്നിട്ട് ഇതുപോലെ വണ്ണമുള്ളത് എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു അത്യാവശ്യം വലിപ്പം ഉണ്ടാവില്ല, ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് തൊലി കളയണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കയ്യിൽ ഞാൻ കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എണ്ണ കയ്യിലാക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലൊട്ടും തന്നെ കറയൊന്നും പിടിക്കില്ല. ഈ കായക്ക് നമുക്ക് അത്യാവശ്യം ഒരു കറ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ തടവി കൊടുക്കുന്നത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഈ ഒരു കായയിലേക്ക് നമ്മൾ കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഉൾഭാഗത്തേക്ക് ആവരുത്, ജസ്റ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്നങ്ങ് വരഞ്ഞു കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് പൊളിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ തൊലിയൊന്നും ഇതിലേക്ക് പിടിക്കാതെ സെറ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്കിതൊന്ന് തൊലി റിമൂവ് ചെയ്തെടുക്കാനായിട്ട് കഴിഞ്ഞോളും. അപ്പോൾ നമ്മൾ തൊലിയൊക്കെ റിമൂവ് ചെയ്യുന്ന പീലർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാകുമ്പോൾ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഇതുപോലെ തന്നെ അങ്ങ് പൊളിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. കറുത്ത കളറാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചതിന് ശേഷം ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, വെറും പച്ചവെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് കടയിലുള്ളവരൊന്നും നമ്മൾ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാറില്ല. ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് തന്നെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതെല്ലാം ഒരേ ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിന്നായിട്ട് പോവരുത്, തിക്കായിട്ടും പോവരുത്, ഒരേ ലെവലിൽ തന്നെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതൊന്ന് chips ഒന്ന് വറുത്ത് കോരുന്ന സമയത്ത് എണ്ണയിലേക്ക് ഒഴിച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. കടയിലൊക്കെ chips ഉണ്ടാക്കുന്ന സമയത്ത് അവർ ഡയറക്റ്റായിട്ട് തന്നെ എണ്ണയിലേക്ക് സ്ലൈസ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ cooking പഠിച്ചു വരുന്നവരൊക്കെ ആണെങ്കിൽ അതുപോലെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. എണ്ണയിലേക്ക് ഡയറക്റ്റായി ഇടുന്ന സമയത്ത് എണ്ണ പൊട്ടി തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ, കയ്യിലേക്കൊക്കെ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോന്നും വിട്ട് വിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്, പരസ്പരം ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. എവിടെയെങ്കിലും ഒന്ന് കട്ട കൂടി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങ് പത അടയുന്ന സമയത്താണ് നമ്മളിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉപ്പിൻ്റെയും ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടി മിക്സാക്കി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് തന്നെ ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങ് പത അടഞ്ഞതിന് ശേഷം മാത്രം കേട്ടോ. ഒന്നിങ്ങ് താന്നതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. വെള്ളമാണല്ലോ, പെട്ടെന്ന് തന്നെ അങ്ങ് പുറത്തേക്ക് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ചിപ്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ആയിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും, കളറും കിട്ടിക്കോളും, നല്ല രീതിയിൽ ഉപ്പൊക്കെ പിടിച്ച് കിട്ടിക്കോളും. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരുപാട് തീയൊന്നും കുറച്ച് വെക്കേണ്ട കാര്യമില്ല, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാവുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ നമുക്ക് ഈ ഒരു സൗണ്ട് കിട്ടണം. ഇതാണ് കറക്റ്റായിട്ടുള്ളൊരു ചിപ്സിൻ്റെ പാകം എന്ന് പറയുന്നത്. ഈ കിരികിരിയെന്ന് സൗണ്ട് കേൾക്കുന്ന സമയത്ത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. ഒരുപാട് കളറ് മാറുന്നത് വരെ നമുക്ക് എണ്ണയിൽ നിന്ന് വെക്കണ്ട കേട്ടോ. അപ്പോൾ പുറത്ത് വെക്കുന്ന സമയത്ത് ഒന്നും കൂടി ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടി ഒന്നങ്ങ് കളറൊക്കെ മാറിപ്പോവും, കറുത്തൊരു ടേസ്റ്റ്, കരിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കളറാവുന്ന സമയത്ത് മാത്രം എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതിയാവും. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് വറുത്ത് കോരട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരുപാട് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കണ്ട, നമ്മൾ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഒരുപാട് ഉപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ chips ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും സ്നാക്സൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് കഴിയുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു chips തന്നെയാണിത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.